إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യത്തിലും പരസ്യത്തിലും കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും ഏറ്റവും നല്ല തഖ്വയുള്ളവരായി ജീവിതം മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തു നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. സ്നേഹം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരോടും നല്ല നിലയിൽ വർത്തിക്കാനും ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ടൊരു പാഠമാണ്. നാം മനസ്സിലാക്കണം, ഓരോ സ്നേഹവും വ്യത്യസ്തമാണ്. നമ്മുടെ മാതാപിതാക്കളോടുള്ള സ്നേഹം, മക്കളോടുള്ള സ്നേഹം, ഇണകളോടുള്ള സ്നേഹം, കൂടപ്പറപ്പുകളോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ളത്, സമൂഹത്തോടുള്ളത്, അയൽക്കാരോടുള്ളത്, കുടുംബക്കാരോടുള്ളത്, അതിനു പുറമെയായി നമ്മുടെ സമ്പത്തിനോടുള്ളത്, നമ്മുടെ വാഹനത്തിനോടുള്ളത്, ഇങ്ങനെ ദുനിയാവിൻ്റെ പല വിഷയങ്ങളിൽ നമുക്കെന്തുണ്ട്? സ്നേഹങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആനിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ കാര്യം വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീർ والقناطير المقنطرة من الذهب والفضة والخيل المسومة والخيل المسومة والأنعام والحرث ذلك متاع الحياة الدنيا والله عنده حسن المآب. അല്ലാഹു പറയാണ്, സുയ്യിന ലിന്നാസ്, മനുഷ്യർക്കെന്താണ് അലങ്കാരമായി ഈ പ്രേമത്തെ സ്നേഹത്തെ തോന്നിപ്പിച്ചിരിക്കുന്നു, തോന്നിയിരിക്കുന്നു. എന്തിനോടുള്ള? ഹുബ്ബു ഷഹവാത്ത്, അവരുടെ ഇഷ്ടപ്പെട്ട വസ്തുക്കളോടുള്ള പ്രേമം അവർക്ക് അലങ്കാരമാക്കി തോന്നിക്കപ്പെട്ടിരിക്കുന്നു. ഏതാണ് അവർക്ക് ഇഷ്ടപ്പെട്ട വസ്തുക്കൾ? മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറതി മിനദ്ദഹബി വൽ ഫിദ്ദ, അവരുടെ ഭാര്യമാർ, അവരുടെ പുത്രന്മാർ, അതുപോലെ തന്നെ കൂമ്പാരമായി കൂട്ടിവച്ചിരിക്കുന്ന സ്വർണവും വെള്ളിയും തുടങ്ങിയുള്ള ആഭരണങ്ങൾ, അതുപോലെ തന്നെ വൽ ഖൈലിൽ മുസവ്വമ, ഏറ്റവും മേത്തരം ഉത്തമരായ അതല്ലെങ്കിൽ നല്ല രൂപത്തിലുള്ള കുതിരകൾ, വൽ അൻആം, നാൽക്കാലികൾ, കന്നുകാലികൾ, വൽ ഹർസ്, അവരുടെ കൃഷിയിടങ്ങൾ, ഇങ്ങനെ തുടങ്ങി ദുനിയാവിന്റെ വിഷയങ്ങളോടുള്ള അവരുടെ ഇഷ്ടപ്പെട്ട വസ്തുക്കളോടുള്ള സ്നേഹം അവർക്ക് അലങ്കാരമാക്കി തോന്നിയിരിക്കുന്നു, തോന്നിക്കപ്പെട്ടിരിക്കുന്നു. ദാലിക മതാഉൽ ഹയാത്തി ദുനിയ, അതൊക്കെ ഇഹലോക ജീവിതത്തിലെ വിഭവങ്ങൾ മാത്രമാണ്. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, അള്ളാന്റെ അടുക്കലേക്കാണ് ഈ മനുഷ്യരുടെയൊക്കെ മടക്കമെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. അവിടെയാണ് ഉത്തമ സങ്കേതമെന്നും അള്ളാഹ് പ്രത്യേകം എടുത്തു പറയുന്നു. അപ്പൊ ദുനിയാവിന്റെ പല വിഷയങ്ങളോടും നമുക്കെന്തുണ്ട്? സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്. ആ സ്നേഹവും ഇഷ്ടവും ഒക്കെ എന്താണ്? പല രൂപത്തിലുള്ള വ്യത്യസ്തങ്ങളായ ഇഷ്ടമായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അനുവദിക്കപ്പെട്ട സ്നേഹവും ഇഷ്ടവും മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടുള്ളൂ. അള്ള വിലക്കിയിട്ടുള്ള, ഹറാമാക്കിയിട്ടുള്ള ഈ പറയുന്ന സ്നേഹവും ഇഷ്ടവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് അനുവദനീയമല്ലാത്ത ഇഷ്ടങ്ങൾ ഈ പറയുന്ന വ്യക്തികൾക്കോ വസ്തുക്കൾക്കോ പുറമെയായിക്കൊണ്ട് അള്ള മഹറമാക്കിയ, അതല്ലെങ്കിൽ നമുക്ക് വിവാഹം അത് പാടില്ല, ആലോചിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായ ആളുകളോടാണെങ്കിലും ഒരേ ലിംഗത്തിൽപ്പെട്ട ആളുകളോടാണെങ്കിലും അനുവദനീയമല്ലാത്ത സ്നേഹം പാടില്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, സ്വാഭാവികതയിൽ കഴിഞ്ഞിട്ടുള്ള ഇഷ്ടങ്ങൾ, സ്വാഭാവിക ഇഷ്ടങ്ങളുണ്ട്. അതിന് പിന്നാലെയായിട്ട് പുറമെയായി കടന്നു വരുന്ന ഈ രൂപത്തിൽ ഈ രൂപത്തിലുള്ള സ്നേഹങ്ങൾ അതാരോടാണെങ്കിലും പാടില്ല എന്ന് ഇസ്ലാം ഗൗരവത്തിൽ ഉണർത്തുകയാണ്. ആ രൂപത്തിലുള്ള സ്നേഹങ്ങളോ ഇഷ്ടങ്ങളോ പ്രേമങ്ങളോ ഉണ്ടെങ്കിൽ അതിനൊക്കെ കൃത്യമായ ചികിത്സയും ആവശ്യമാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. എന്താണ് ഈ രൂപത്തിൽ അതിരുകവിഞ്ഞു പോകുന്ന രൂപത്തിലുള്ള സ്നേഹങ്ങൾക്കുള്ള ചികിത്സ എന്താണ്? പൊതുവായിക്കൊണ്ട് അള്ളാഹ് ഒരു കാര്യം പറയുന്നുണ്ട്. ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. പൊതുവായിക്കൊണ്ട് അള്ളാഹ് പറയുകയാണ്, ഖുല്ലിൽ മുഅ്മിനീൻ, നബിയെ സത്യവിശ്വാസികളോട് താങ്കൾ പറയണം. എന്താ പറയേണ്ടത്? യഗുദ്ദൂ മിൻ അബ്സാരിഹിം, അവരുടെ ദൃഷ്ടികൾ താഴ്ത്താൻ വേണ്ടി പറഞ്ഞു കൊടുക്കണം നബിയെ. വയഹ്ഫളൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യാവയവങ്ങളെ കാത്തു സൂക്ഷിക്കാനും പറയണം. ദാലിക അസ്കാ ലഹും, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളത്. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെക്കുറിച്ചെല്ലാം കൃത്യമായി അറിയുന്നവനാണ് നിങ്ങളുടെ റബ്ബ് എന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാകണം. ഇത് വിശ്വാസികളോടുള്ള പൊതുവായ ഒരു കൽപ്പനയാണ്. രണ്ടാമതായി പ്രത്യേകം സ്ത്രീകളോട്, വിശ്വാസിനികളോട് എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. വഖുല്ലിൽ മുഅ്മിനാത്ത്, നബിയെ സത്യവിശ്വാസിനികളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. എന്താ? അവരുടെ ദൃഷ്ടികൾ താഴ്ത്താൻ പറയണം, ഗുഹ്യാവയവങ്ങളെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പറയണം. എന്നിട്ട് പറഞ്ഞു വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ, അവർക്ക് അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കാൻ പറയണം. പ്രത്യക്ഷമായ കാര്യങ്ങൾ എന്തൊക്കെയാ? അവരുടെ മുഖവും മുൻകൈയും. ഇതൊഴിച്ച് ബാക്കിയൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, സ്ത്രീകൾ പരസ്യപ്പെടുത്താൻ പാടില്ല. മുഖം മറയ്ക്കുക എന്നുള്ളതൊരു സ്ത്രീക്ക് തോന്നുകയാണ്, മുഖം മറയ്ക്കൽ അഫ്ളലാണ്, ശ്രേഷ്ഠതയാണ് എന്ന് തോന്നിയാൽ അതവൾക്ക് മറയ്ക്കലാണ് അവൾക്ക് ഉത്തമം എന്ന് പറഞ്ഞു. ഒരളവ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു വിഷയത്തിൽ മാത്രം. ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും സ്ത്രീകൾ മുഖം മറയ്ക്കണമെന്നുള്ള നിർബന്ധത്തോടു കൂടി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ പ്രത്യേകമായി പറഞ്ഞു, ഈ പറഞ്ഞ കാര്യങ്ങളല്ലാതെ വെളിപ്പെടുത്തരുത്. വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ മൂടുപടങ്ങളുണ്ടല്ലോ, മുഖമക്കനകളുണ്ടല്ലോ, അവർ അവരുടെ മാർവിടത്തിലൂടെ താഴ്ത്തിയിട്ട് കൊള്ളട്ടെ എന്നും ഇസ്ലാം കൃത്യമായി പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ ഈ കാര്യങ്ങൾ ഊന്നിപ്പറയാം. അപ്പൊ എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നമ്മുടെ കണ്ണുകളെ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഹറാമായ ചീത്തയുടെ നോട്ടം ഒരാളിലേക്കും അന്യ സ്ത്രീ പുരുഷന്മാരിലേക്ക് നോക്കാൻ പാടില്ല. അത് മുഖേന കടന്നു വരാൻ സാധ്യതയുള്ള ലൈംഗികപരമായി അബദ്ധങ്ങളിലേക്ക്, തിന്മകളിലേക്ക് എത്തിക്കാൻ സാധ്യതയുള്ള നോട്ടങ്ങളോ പ്രവർത്തനങ്ങളോ ചിന്തകളോ നമ്മുടെ ഭാഗത്ത് നിന്നില്ലാതിരിക്കാൻ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഉള്ളു അബ്സാറക്കും, നിങ്ങളുടെ ദൃഷ്ടികളെ നിങ്ങൾ താഴ്ത്തണം. വകുഫു ഐദിയക്കും, നിങ്ങളുടെ കൈകളെ നിങ്ങൾ അക്രമങ്ങളിൽ നിന്ന് പിടിച്ചു വെക്കണം. വഹ്ഫളു ഫുറൂജഹും, ഗുഹ്യാവയവങ്ങളെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഈ ഗുഹ്യാവയവങ്ങളെ കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുത്തു പോകരുത്. വ്യഭിചാരത്തെ സത്യപ്പെടുത്തലാണ് ഗുഹ്യാവയവം ഗുഹ്യാവയവം കൊണ്ട് നടക്കുന്നത്. പക്ഷെ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. ആ വലുതിനെ നമ്മൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ തുടക്കത്തെ പ്രൈമറി സ്റ്റേജ് മുതൽ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. ഏതൊക്കെ കാര്യങ്ങൾ? കണ്ണുകളെ ശ്രദ്ധിക്കുക. നോട്ടമാണ് പ്രശ്നം. ഒരു സ്ത്രീയെ നമ്മൾ കണ്ടാൽ അവളെ നമ്മൾ നോക്കും. സ്വാഭാവികമായിട്ടും നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? മനസ്സിൽ കളങ്കമുള്ള ആളുകളുടെ മനസ്സുകളിലേക്ക് ആവശ്യമില്ലാത്ത ചിന്തകൾ കടന്നു വരും. ആ ചിന്തകൾ കടന്നു വരുമ്പോ അത് മറ്റുള്ള ആലോചനകളിലേക്ക് പോകും. ഈ ആലോചനകൾ കടന്നു ചെന്ന് കടന്നു ചെന്ന് ആവശ്യമില്ലാത്ത വഴികളിലൂടെ പോയി അവസാനം വ്യഭിചാരമെന്ന് പറയുന്ന ഗൗരവമുള്ള തിന്മയിലേക്ക് ഇത് കൊണ്ടുപോയി എത്തിക്കും. ഇതിന്റെ തുടക്കം എവിടെന്നാ? കാഴ്ചയിൽ നിന്നാ.
അപ്പൊ ക്ലാസ്സുകളിലാണെങ്കിലും ക്യാമ്പസുകളാണെങ്കിലും നമ്മൾ ജോലിയെടുക്കുന്ന സ്ഥലങ്ങളാണെങ്കിലും പൊതുസമൂഹത്തിലാണെങ്കിലും ആവശ്യമില്ലാത്ത നോട്ടങ്ങൾ നമ്മൾ എന്ത് ചെയ്യാ? നിയന്ത്രിച്ചേ നമ്മൾ മതിയാവൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ നദ്റത്തിൽ ഫജ്അ, അപ്രതീക്ഷിതമായ നോട്ടത്തെക്കുറിച്ച്. നമ്മൾ എന്ത് ചെയ്തു? റോഡിലൂടെ പോവാ, ക്യാമ്പസിൽ പോവാ, ക്ലാസ്സിൽ പോവാ. നമുക്കറിയാം അവരൊന്നും നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ആളുകളല്ല. പക്ഷെ അപ്രതീക്ഷിതമായി നമ്മൾ നോക്കിപ്പോയി, എന്തു ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൃത്യമായി നമുക്ക് മറുപടി പറഞ്ഞു, ഇസ്രിഫ് ബസറക, നിന്റെ കാഴ്ചയെ നീ തിരിച്ചുവിട്. റോട്ടിലൂടെ ഒരു അന്യ സ്ത്രീ പോയാൽ നമ്മൾ നോക്കിപ്പോയി, അറിയാതെ കണ്ടുപോയി. പക്ഷെ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? കാഴ്ചയെ അതിൽ നിന്ന് തിരിച്ചുവിടാൻ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെയാണ് നമ്മുടെ തഖ്വ എന്നുള്ള കാര്യം ഓർക്കുക. അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യാ അലി, ഏ അലിയെ, ലാ തുത്ബിഇൻ നളറതൻ നളറ, നിന്റെ കാഴ്ചയെ നീ എന്ത് ചെയ്ത് നോട്ടത്തെ ആവർത്തിക്കരുത്. ഒന്ന് നോക്കിപ്പോയി പിന്നെയും നോക്കരുത്. ഇവിടെ ചില ആളുകൾ പറയും, ഒന്ന് നോക്കിയത് എടുക്കാണ്ടിരുന്നാ പോരെ, അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നാ പോരെ എന്ന് പറയുന്ന രൂപത്തിൽ നമ്മുടെ മനസ്സുകളിലേക്ക് രോഗങ്ങൾ കടന്നു വരുന്ന രൂപത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, നോട്ടം പായിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഫഇന്ന ലക്കൽ ഊലാ വലൈസത് ലക്കൽ ആഖിറ. ആദ്യത്തെ നോട്ടം ഒരു പക്ഷെ നമ്മൾ നോക്കുന്നത് അറിയാതെ നോക്കിപ്പോയതായിരിക്കും. രണ്ടാമത്തെ നോട്ടം നമുക്ക് അനുവദനീയമല്ല, ശ്രദ്ധിക്കണം നമ്മൾ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, വലാ തഖറബു സിന, ഒരു കാരണവശാലും വ്യഭിചാരത്തിലേക്ക് പൊന്നു സമൂഹമേ നിങ്ങൾ അടുത്തു പോകരുത്. ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല, ഏറ്റവും വൃത്തികെട്ട മ്ലേച്ഛമായ തിന്മകളിൽ വെച്ച് മാരകമായ തിന്മകളിൽപ്പെട്ട ഒന്നാണ് ഈ വ്യഭിചാരം. ഒരു കാരണവശാലും അടുത്തു പോകരുത് കേട്ടോ. അടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന്റെ കാഴ്ചകൾ മുതൽ നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ മക്കൾ, കൗമാരക്കാരായ ആളുകൾ, യുവാക്കളായ ആളുകൾ, വിവാഹപ്രായമെത്തിയവരായ ആളുകൾ, എന്തിന് വിവാഹം കഴിഞ്ഞവര് പോലും ഈ രൂപത്തിൽ എന്ത് ചെയ്യും, പല രൂപത്തിൽ അപകടങ്ങളിലേക്ക് പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇസ്ലാം എന്താ പറഞ്ഞെന്നറിയോ? കണ്ണുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ടോ യാ മഅശറ ശബാബ്, ഏ യുവാക്കളെ, യുവാക്കളെ വിളിച്ചുകൊണ്ടാ പറയുന്നത്, മനിസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്, നിങ്ങൾക്ക് പ്രായമായോ, ഇന്ത്യൻ നിയമപ്രകാരം ഇരുപത്തിയൊന്ന് വയസ്സായോ, വിവാഹം കഴിക്കുക. എന്നിട്ടോ ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. വഅഹ്സനു ലിൽ ഫർജ്, നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണം. വമല്ലം യസ്തതിഉ ഫഅലൈഹി ബിസ്സൗം, വിവാഹം കഴിക്കാൻ പറ്റുന്നില്ലേ, കണ്ണുകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലേ, എന്താ പറഞ്ഞെന്നറിയോ? നോമ്പെടുക്കാനാ പറഞ്ഞ്. നോമ്പെടുക്കുമ്പോ എന്താണ്? നമുക്ക് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാനും ക്ഷമിക്കാനുമുള്ള കഴിവ് നോമ്പിലൂടെ നമുക്കെത്തും. ഫഇന്നഹു ലഹു വിജാ, അത് ലൈംഗിക തൃഷ്ണ കുറയ്ക്കുന്ന, ഇതാണല്ലോ പ്രശ്നം. ലൈംഗികപരമായിട്ട് ആഗ്രഹങ്ങൾ, വികാരങ്ങൾ ഉണ്ടാകും. ആ വികാരം തോന്നുന്നതാണ് പ്രശ്നം. ആ വികാരത്തെ ശമിപ്പിക്കാൻ ഇസ്ലാം പറഞ്ഞു തന്ന കാര്യമാണ് വിവാഹം കഴിക്കുക. പറ്റുന്നില്ലേ, നോമ്പെടുക്കാന്നാ പറഞ്ഞ്. അപ്പൊ അതുകൊണ്ട് ഈ രൂപത്തിൽ ഹറാമിന്റെ ചിന്തകളിലേക്ക് കടന്നു പോകുന്ന വിഷയത്തെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ ഇത് സർവ്വസാധാരണമായി നമുക്കിടയിൽ ഇന്ന് സുലഭമായി നടക്കുന്ന ഒരു കാര്യം, പല ആളുകൾക്കും അത് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് പ്രേമമെന്നുള്ള കാര്യം അത് പല രൂപത്തിൽ മറ്റു പല മോഹന വാഗ്ദാനങ്ങൾ നൽകുന്ന രൂപത്തിലുള്ള ഓമന പേരുകളിലാണ് ഇന്ന് സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് ലിബറലിസം. നമ്മൾ പറയും വലിയ സ്വതന്ത്രവാദം, ഒന്നുമല്ല, ഒരു മണ്ടാങ്കട്ടയല്ലത്. മറിച്ച് എന്താണ്, ഈ രൂപത്തിലുള്ള കാമം മാത്രം. അത് അതിന്റെ പിന്നാമ്പുറങ്ങൾ തേടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഈ ലിബറലിസം എന്നുള്ള ഓമന പേര് നമുക്കിടയിലേക്ക് കൊണ്ടുവന്ന് നമ്മെ ആ രൂപത്തിൽ അധപതിച്ചൊരു സമൂഹമാക്കി മാറ്റാൻ ചില ആളുകൾ രംഗത്തുണ്ട്, ചില വിദ്യാർത്ഥി സംഘടനകളും രംഗത്തുണ്ട്. സത്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ക്യാമ്പസുകളിൽ നടക്കുന്ന എന്താണെന്ന്. പക്ഷെ അള്ളാഹ് പ്രത്യേകമായി ഗൗരവത്തിലൊരു കാര്യം പറയുന്നുണ്ട്. ഈ രൂപത്തിൽ തോന്നിവാസങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ നോക്കുന്ന ചില ആളുകളുണ്ടല്ലോ, ഈ ആളുകൾക്ക് വലിയ ശിക്ഷ വരാനുണ്ട്. അള്ളാഹ് പറയാണ്, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. ഇന്നല്ലദീന യുഹിബ്ബൂൻ, ചില ആളുകൾ ഇഷ്ടപ്പെടുക എന്താണെന്നറിയോ? അൻ തശീഅൽ ഫാഹിഷ, ദുഷ് ദുർവൃത്തികൾ, ദുഷ്പ്രവൃത്തികൾ പ്രചരിപ്പിക്കാൻ ചില ആളുകൾ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. എവിടെ? ഫില്ലദീന ആമനു, സത്യവിശ്വാസികൾക്കിടയിൽ. നമുക്കിടയിൽ വന്നുകൊണ്ട് ഈ മ്ലേച്ഛവൃത്തികൾ പ്രചരിപ്പിക്കാൻ, അവരെയും കൊണ്ട് ചെയ്യിപ്പിക്കാൻ, അവരുടെ മനസ്സുകളിൽ ആവശ്യമില്ലാത്ത ചിന്തകളും ആഗ്രഹങ്ങളും ഇട്ടുകൊടുത്തുകൊണ്ട് തിന്മയുടെ മാർഗത്തിലേക്ക് കൈവലിച്ചിഴച്ചു കൊണ്ടുപോകാൻ നമ്മൾ പോലും അറിയാതെ അവരുടെ ആ പിടിവള്ളിയിൽ പിടിച്ച് നമ്മൾ അവരുടെ പിന്നാലെ പോകും. നമ്മളറിയില്ല. അവർ പറയുന്നത് നമുക്ക് വേണ്ടി വാദിക്കുന്നു, നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു, നമ്മുടെ കൂടെ നിൽക്കുന്നു, കട്ടയ്ക്ക് നിൽക്കുന്നു, ഇതൊക്കെ നമ്മൾ പലതും പറയും. പക്ഷെ ഒന്നുമല്ല, തിന്മയുടെ മാർഗത്തിലേക്ക് അവരിങ്ങനെ വലിച്ചഴച്ചുകൊണ്ട് പോകും. നമ്മൾ പോലും അറിയില്ല, പെട്ടുപോകും. ഇങ്ങനെ സത്യവിശ്വാസികൾക്കിടയിൽ തിന്മകൾ പ്രചരിപ്പിക്കാൻ നോക്കുന്ന ഈ ആളുകളുണ്ടല്ലോ, ഇഷ്ടപ്പെടുന്നവരായ ആളുകളുണ്ടല്ലോ, ലഹും അദാബുൻ അലീമുൻ ഫിദ്ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും നാളെ ആഖിറത്തിലും വലിയ ശിക്ഷയുണ്ട് ഈ വിഭാഗം ആളുകൾക്ക്. നമ്മൾ ശ്രദ്ധിക്കണം അവരിൽ പെട്ടുപോകാതിരിക്കാൻ. വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ, അള്ളാഹ് അറിയുന്ന കാര്യങ്ങൾ കൃത്യമായി. നമ്മളാരും ഈ വിഷയത്തെ അതിൻ്റെ പിന്നാമ്പുറങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ വിപത്തുകളിൽ നിന്ന് നമ്മൾ പിന്നോട്ട് നിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിശാചാണ് ഇവരുടെ കൂട്ടാളി. ഈ രൂപത്തിലുള്ള തിന്മകൾ പ്രചരിപ്പിക്കുന്ന, പ്രവർത്തിക്കുന്ന, അതിലേക്ക് ആളുകളെ പങ്കുചേർക്കുന്ന, ആ രൂപത്തിൽ തിന്മകളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടാളി എന്ന് പറയുന്നത് പിശാച. നമ്മൾ അത്തരം അബദ്ധങ്ങളിൽ പെട്ടുപോയാൽ ആ പിശാചിയുടെ കൂട്ടാളിയായിക്കൊണ്ട് നമ്മൾ മാറുമെന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് ഗൗരവത്തിൽ മനസ്സിലാക്കുക. പ്രത്യേകം കണ്ണുകളെ നിയന്ത്രിക്കുക. കണ്ണുകളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത വാർത്തകൾ കേൾക്കാതിരിക്കുക, പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക. ഈ കണ്ണുകളെ നിയന്ത്രിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ രൂപത്തിലുള്ള തിന്മകളുടെ വശങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് കണ്ണുകളെ താഴ്ത്തുക, ആവശ്യമില്ലാത്ത നോട്ടങ്ങൾ നോക്കാതിരിക്കുക. ക്യാമ്പസുകളിലാണെങ്കിലും ക്ലാസ്സുകളിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും പൊതുസമൂഹങ്ങളിലാണെങ്കിലും കുടുംബങ്ങളിലാണെങ്കിലും നമ്മൾ ഇടപഴകുന്ന എല്ലാ രംഗങ്ങളിലും ഈ സൂക്ഷ്മത നമുക്ക് കൈവരിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമാണ് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വിജയമുണ്ടാകുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പരിണിത ഫലം ഈ ദുനിയാവിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പല രൂപത്തിലുള്ള പ്രയാസങ്ങളിലൂടെ അനുഭവിക്കേണ്ടി വരും. മരണപ്പെട്ടു പോയാലോ ആഖിറത്തിലും വലിയ ശിക്ഷകളാണ് അവരെ തേടിയിരിക്കുന്നത്. അതുകൊണ്ട് ഗൗരവത്തിൽ സൂക്ഷ്മതയോടുകൂടി നല്ല ക്ഷമയോടുകൂടി മുന്നേറാൻ നമ്മൾ പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിലുള്ള വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഏറ്റവും നല്ല സൂക്ഷ്മതയിൽ തഖ്വയിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ ദുനിയാവിലെ ഈ രൂപത്തിലുള്ള മ്ലേച്ഛവൃത്തികൾ വർദ്ധിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ മക്കൾക്ക് കൃത്യമായ മതവിജ്ഞാനം നൽകുക എന്നുള്ളതാണ്. കൃത്യമായ പഠനം നമുക്കുണ്ടാകണം. ചെറുപ്പകാലങ്ങളിൽ പഠിക്കാൻ സാധിക്കാത്തവർ തുടർന്ന് പഠനം നടത്തണം. നമ്മുടെ മക്കൾക്ക് ഈ രൂപത്തിലുള്ള ധാർമ്മിക വിദ്യാഭ്യാസം കൊടുത്തെങ്കിൽ മാത്രമാണ് ഇതിനെക്കുറിച്ചുള്ള സൂക്ഷ്മതയോടുകൂടി ഈ കാര്യങ്ങളെ സമീപിക്കാനുള്ള ബോധം, തിരിച്ചറിവ് അവർക്കുണ്ടാവുള്ളൂ. അതുകൊണ്ട് രക്ഷിതാക്കളും നമ്മളും ഒന്നടങ്കം ശ്രദ്ധിക്കുക, മക്കൾക്ക് പഠിപ്പിക്കുക, നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. രണ്ട്, നമ്മുടെ മക്കൾക്ക് മാതൃകയുള്ളവരാവുക. നമ്മൾ രക്ഷിതാക്കളെന്ന് പറഞ്ഞാൽ അവരെ കണ്ടാണ് ചെറുപ്പകാലങ്ങളിലൊക്കെ മക്കൾ വളരുന്നത്. നമ്മുടെ മക്കൾക്ക് വേണ്ട രൂപത്തിലുള്ള മാതൃകയാകാൻ നമുക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ വലിയ വിളവന്മാരായിട്ട് നമ്മുടെ മക്കൾ മാറും. അതുകൊണ്ട് ആ കാര്യത്തെ ഗൗരവത്തിൽ എടുക്കുക. മൂന്ന്, നമ്മുടെ വീടുകളെന്ന് പറഞ്ഞാൽ അത് നന്മയുടെ വിളനിലങ്ങളാകാൻ നമ്മൾ ശ്രദ്ധിക്കണം.
മൂന്ന്, നന്മയുടെ വിളനിലങ്ങളാകാൻ നമ്മൾ ശ്രദ്ധിക്കണം.
വീട്ടിൽ ഒന്നിച്ചിരുന്നു കൊണ്ട് സിനിമയും സീരിയലും കണ്ട് കുടുംബക്കാരെല്ലാവരും കൂടി ഒന്നിച്ച് വീക്കെൻഡിൽ തിയേറ്ററിൽ പോയി ഈ രൂപത്തിൽ ആടിത്തിമർത്ത് എല്ലാ വിധത്തിലുമുള്ള ഹറാമുകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ ഒരിക്കലും നേരായ വഴിയിൽ ആ മക്കൾ വളരാൻ സാധ്യതയില്ല.
സീരിയലും കണ്ട് വീക്കെൻഡിൽ തിയേറ്ററിൽ പോയി രൂപത്തിൽ ആടി എല്ലാവിധത്തിലുമുള്ള കുടുംബമാണെങ്കിൽ വഴിയിൽ മക്കൾ വളരാൻ സാധ്യതയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ മക്കളും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതത്തോടു കൂടിയാണ്, ഒരു തിന്മയും ചെയ്യാത്ത രൂപത്തിലാണ്.
എല്ലാ മക്കളും കൂടിയാണ്, ചെയ്യാത്ത രൂപത്തിലാണ്.
അവരുടെ കൂട്ടുകെട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അവരുടെ കൂട്ടുകെട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അവരുടെ കൂട്ടുകെട്ട്, അവരുടെ മാതാപിതാക്കൾ, അവരുടെ അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, ഈ മൂന്നിലെന്തെങ്കിലും ഒന്നാണ് മക്കളെ തെറ്റായ മാർഗത്തിലേക്ക് നയിക്കുന്നത്.
അവരുടെ കൂട്ടുകെട്ട്, മാതാപിതാക്കൾ, അവരുടെ അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, എന്തെങ്കിലും ഒന്നാണ് മക്കളെ തെറ്റായ മാർഗത്തിലേക്ക് നയിക്കുന്നത്.
ചിലപ്പോൾ നല്ല മാതാപിതാക്കൾക്ക് വളർന്നു വന്ന മക്കളായിരിക്കും, നല്ല രൂപത്തിൽ അവരുടെ കൗമാരങ്ങളിലൂടെ കടന്നുപോയവരായിരിക്കും.
ചിലപ്പോൾ നല്ല മാതാപിതാക്കൾക്ക് വളർന്നു വന്ന മക്കളായിരിക്കും, രൂപത്തിൽ അവരുടെ കൗമാരങ്ങളിലൂടെ കടന്നുപോയവരായിരിക്കും.
പഠനത്തിന് വേണ്ടി വേറെ എവിടെയോ കൊണ്ടുപോയി ചേർത്തു, അവിടുത്തെ സാഹചര്യവും കൂട്ടുകെട്ടും ശരിയായില്ല എന്നുണ്ടെങ്കിൽ മക്കൾ വഴി തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
എവിടെയോ കൊണ്ടുപോയി ചേർത്തു, സാഹചര്യം കൂട്ടുകെട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ മക്കൾ വഴി പോകാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചു വേണം നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ.
അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചു വേണം നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ.
അതുപോലെ തന്നെ പ്രായമെത്തിയ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ പ്രായമെത്തിയ വിവാഹം കഴിക്കാന്നുള്ളതാണ്.
ഇരുപത്തൊന്ന് വയസ്സാകുമ്പോഴത്തേനും നമ്മുടെ മക്കൾ വന്നിട്ട് പറയാണ്, എനിക്ക് വിവാഹം കഴിക്കണമെന്ന് പറയുമ്പോൾ ഇപ്പോഴോ എനിക്ക് നാണാവൂലേ എന്നൊക്കെ പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തല്ല വേണ്ടത്.
ഇരുപത്തൊന്ന് വയസ്സാകുമ്പോഴത്തേനും മക്കൾ പറയാണ്, എനിക്ക് വിവാഹം കഴിക്കണമെന്ന് പറയുമ്പോൾ കാണാവൂലേ വേണ്ടത്.
അവർക്ക് എന്ത് ചെയ്യണം?
അവർക്ക് വിവാഹം കഴിക്കണം, കഴിച്ചു കൊടുക്കണം, ചെലവിന് കൊടുക്കാൻ ജോലിയോ സമ്പാദ്യമൊന്നും ഉണ്ടാവില്ല.
പ്രായമെത്തിയാൽ വിവാഹം കഴിക്കണം, കഴിപ്പിച്ചു കൊടുക്കണം. ചെലവിന് കൊടുക്കാൻ മക്കളുടെ കയ്യിൽ ജോലിയോ സമ്പാദ്യമൊന്നും ഉണ്ടാവില്ല. മാതാപിതാക്കൾ എന്ത് ചെയ്യണം? കുറച്ച് നാള് ഒരു പെൺകുട്ടി കടന്നു വന്നു, അവർക്ക് കൂടി ഭക്ഷണം കൊടുക്കാൻ നമുക്കെന്താ പ്രയാസം?
മാതാപിതാക്കൾ എന്ത് ചെയ്യണം? നാളെ കുട്ടി കടന്നു വന്നു, പ്രയാസം പ്രയാസമില്ല.
ഒരു പ്രയാസമില്ല. അതൊക്കെ കുറെയൊക്കെ മാതാപിതാക്കൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
മാതാപിതാക്കൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
മക്കള് മര്യാദക്ക് പഠിച്ച് വേഗത്തിൽ ഡിഗ്രി കഴിഞ്ഞ് ഒരുപാട് പേപ്പറൊന്നും സപ്ലി ഇല്ലാതെ പെട്ടെന്ന് അതൊക്കെ പാസ് ഔട്ടായിട്ട് എന്ത് ചെയ്യണം?
മര്യാദക്ക് പഠിച്ച് എന്ത് ചെയ്യണം?
ജോലിയെടുത്ത് വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നോക്കണം.
ജോലിയെടുത്ത് വിവാഹം കഴിക്കാനുള്ള ഹറാമുകൾക്ക് പോകാനല്ല
അല്ലാതെ ഹറാമുകൾക്ക് പിന്നാലെ പോകാനല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. മാതാപിതാക്കൾ ആവശ്യം ഗൗരവത്തിലെടുക്കണം.
ഗൗരവത്തിലെടുക്കണം.
പെൺമക്കള് പ്രായമായാൽ കെട്ടിച്ചു വിടാൻ നോക്കണം.
പെൺമക്കള് പ്രായമായാൽ കെട്ടിച്ചു വിടാൻ നോക്കണം.
ഇതൊന്നും ചെയ്യാതെ വച്ചുകൊണ്ടിരുന്നിട്ട് പഠനം കഴിയട്ടെ, ഇരുപത്തഞ്ചാവട്ടെ മുപ്പത്തഞ്ചാവട്ടെ എന്നൊക്കെ പറഞ്ഞു നിന്നാൽ പല കോലങ്ങളും നമ്മുടെ വീടുകളിൽ നടക്കാൻ സാധ്യതയുണ്ട്.
ഇതൊന്നും ചെയ്യാതെ വെച്ചുകൊണ്ട് പഠനം കഴിയട്ടെ, ഇരുപത്തഞ്ചാവട്ടെ മുപ്പത്തഞ്ചാവട്ടെ എന്നൊക്കെ പറഞ്ഞു നിന്നാൽ കോലങ്ങളും നമ്മുടെ വീടുകളിൽ നടക്കാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് ഗൗരവത്തിലെടുക്കുക.
ഗൗരവത്തിലെടുക്കുക.
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അള്ളാഹിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അൽഹുദ, സന്മാർഗം ചോദിക്കുന്നു റബ്ബേ, വത്തുഖ, തഖ്വ, സൂക്ഷ്മത ചോദിക്കുന്നു റബ്ബേ, വൽ അഫാഫ്, പതിവ്രത, ഈ രൂപത്തിലുള്ള ഹറാമായ ലൈംഗികപരമായിട്ടുള്ള ഇത്തരം വിപത്തുകളിൽ നിന്നുള്ള രക്ഷ ചോദിക്കുന്നു റബ്ബേ, വൽ ഗിന, സമ്പന്നത, ഐശ്വര്യവും ചോദിക്കുന്നു റബ്ബേ.
ചോദിക്കുകയാണ്, അൽഹുദ, സന്മാർഗം ചോദിക്കുന്നു റബ്ബേ, വത്തുഖ, സൂക്ഷ്മത ചോദിക്കുന്നു റബ്ബേ, അഫാഫ്, പതിവ്രത, രൂപത്തിലുള്ള ഹറാമായ ലൈംഗികപരമായിട്ടുള്ള ഇത്തരം വിപത്തുകളിൽ നിന്നുള്ള രക്ഷ ചോദിക്കുന്നു സമ്പന്നത, ഐശ്വര്യവും ചോദിക്കുന്നു റബ്ബേ.
ഈ കാര്യങ്ങൾ അള്ളാഹിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കണമെങ്കിൽ മാത്രമാണ് വിജയികളിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയുകയുള്ളൂ.
ഈ കാര്യങ്ങൾ അല്ലാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും മാത്രമാണ് വിജയികളിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിയുകയുള്ളൂ.
സ്വന്തം കുടുംബത്തിലും സമൂഹത്തിലും ഈ രൂപത്തിലുള്ള അതിക്രമങ്ങൾ പെരുകുമ്പോൾ അതിൽ നിന്ന് സ്വന്തം നഫ്സിനെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും ഒക്കെ രക്ഷപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ സദാ നമ്മൾ നടത്തുക.
സമൂഹത്തിലും രൂപത്തിലുള്ള അതിക്രമങ്ങൾ പെരുകുമ്പോൾ അതിൽ നിന്ന് സ്വന്തം നഫ്സിനെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും ഒക്കെ രക്ഷപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ സദാ നടത്തുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും അനുഗ്രഹിക്കുമാറാകട്ടെ.
സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്.
രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കണം.
ഒന്ന്, ഇന്നത്തെ കളക്ഷൻ സംസ്ഥാന പള്ളി ഫണ്ടിലേക്കുള്ള കളക്ഷനാണ്.
ഒന്ന്, ഇന്നത്തെ കളക്ഷൻ സംസ്ഥാന ഫണ്ടിലേക്കുള്ള കളക്ഷനാണ്.
കഴിയുന്ന രൂപത്തിലുള്ള സ്വതക്കകൾ നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യണം.
കഴിയുന്ന രൂപത്തിലുള്ള സ്വതക്കകൾ നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യണം.
അള്ളാഹുവിൻ്റെ ഇത്തരത്തിലുള്ള ഭവനങ്ങൾ മുന്നോട്ട് പോകുന്നത് നമ്മുടെ സ്വതക്കകൾ കൊണ്ടാണ്.
മുന്നോട്ട് പോകുന്നത് നമ്മുടെ സ്വതക്കകൾ കൊണ്ടാണ്.
അതുകൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള സ്വതക്ക ചെയ്യാം.
കഴിയുന്ന രൂപത്തിലുള്ള സ്വതക്ക ചെയ്യണം.
രണ്ടാമത്തെ വിഷയം, ഞായറാഴ്ച
രണ്ടാമത്തെ ഞായറാഴ്ച
വൈറ്റില സലഫിയിൽ വെച്ചുകൊണ്ട് ഷിയായിസം കൃത്യമായി രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ്. നിങ്ങളെപ്പോലെയുള്ള പ്രൊഫഷണൽ വിദ്യാർത്ഥികളെയും ആളുകളെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടും. വൈറ്റില സലഫി മസ്ജിദിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഷിയായിസം എന്താണ്, എങ്ങനെയാണ്, അവരുടെ അപകടങ്ങൾ എന്തൊക്കെയാണ്, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ്, എത്രത്തോളം അപകടകരമായ വിഷയമാണ് ഷിയായിസം എന്നുള്ള കാര്യം പഠിക്കാൻ പറ്റുന്നൊരു പഠന സെക്ഷനാണ്. അതുകൊണ്ട് കഴിയുന്ന ആളുകൾ അതിനകത്ത് പങ്കുചേരാൻ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയിൽ മുന്നേറുവാനും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ വീഴ്ചകളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ സ്വാലിഹായ മക്കളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അസുഖങ്ങൾ പൂർണ്ണമായ ശിഫയിലും സമാധാനത്തിലും ആരോഗ്യത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. മാരകമായ അസുഖങ്ങളിൽ നിന്ന്, വേദനാജനകമായ അസുഖങ്ങളിൽ നിന്ന്, ആശുപത്രിവാസങ്ങളിൽ നിന്ന്, ശക്തമായ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക ചെലവ് വരുന്ന അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക സമീഉൻ ഖരീബുൻ മുജീബുദ് ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം.